ടാപ്പിങ്ങിന് രാവിലെ നാല് നാലേകാല് നാലരയായി കാണും. തോട്ടത്തിലേക്ക് ചെല്ലുമ്പം ആന കൂട്ടത്തോടെ ബഹളം വെച്ചു. അവിടുന്ന് ഓടി അവിടുന്ന് സാധനം പിടിച്ചു. സാധനമൊക്കെ വന്ന് മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്ക് വീണ്ടും കാർച്ചയും ബഹളവും ഭയങ്കര ബഹളമായിരുന്നു. ആ പെട്ടെന്നാണ് അവിടുന്ന് കമുകാണ് ഇന്നും ഇന്നും കമുക് കളഞ്ഞു.
മുൻകാലങ്ങളില്ലാത്ത രീതിയിൽ ആനശല്യം രൂക്ഷമായിരിക്കുകയാണ്. ഇപ്പോൾ റബ്ബർ വെട്ടാൻ വേണ്ടി രാവിലെ നാല് മണിക്ക് വരുന്ന സമയത്ത് ഇന്ന് അതുപോലെ കഴിഞ്ഞ ദിവസവും വരുന്ന സമയത്ത് ആന തോട്ടത്തിൽ ഉണ്ട്. കവുങ്ങ് ഇപ്പം പത്ത് ഇരുപതോളം കവുങ്ങ് തൈ നശിപ്പിച്ചു. റബ്ബർ അതുപോലെ നശിപ്പിച്ചു. ഇപ്പം കൃഷി ചെയ്യാൻ ബുദ്ധിമുട്ടായ സാഹചര്യമാണ് നിലവിലുള്ളത്.
കഴിഞ്ഞ ദിവസം വള്ളിക്കടവിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആനശല്യം ദിവസം തോറും കൂടി വരുന്നൊരു സാഹചര്യമാണ് മലയോരത്തുള്ളത്. ഇപ്പോൾ മൈക്കയത്ത് എട്ടാം വാർഡിൽ മൈക്കയത്തും ആന ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ വനത്തിനോട് ഏറ്റവും ചേർന്നൊരു പ്രദേശമാണ്. മുൻപും ഇവിടെ ആന ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം ആന ഇറങ്ങി വലിയ നാശനഷ്ടം ഇവിടെ സൃഷ്ടിച്ചിട്ടുണ്ട്. ഏകദേശം മുപ്പതിലധികം കവുങ്ങ് ഒടിച്ചു കളഞ്ഞു. അതുപോലെ തന്നെ റബ്ബർ തൈകൾ ചവിട്ടി ഒടിച്ചു കളയുന്ന സാഹചര്യം. ഇന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരടക്കം വന്നിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും ആനശല്യത്തിൽ ഇവിടെയുള്ള ജനങ്ങൾ വളരെ ഭീതിയിലാണ്.
മലയോര മേഖലയിലാണ്. അപ്പം ആനയുടെ ശല്യം പണ്ട് മുതലേ ഉണ്ട്. പക്ഷെ ഇപ്പോൾ രൂക്ഷമാണ്. പിന്നെ വെള്ളമൊക്കെ എടുക്കുന്നത് നമ്മൾ ഫോറസ്റ്റിൽ നിന്നാണ്. അപ്പം അവിടെ പോയി വരാൻ കുറേ ബുദ്ധിമുട്ടുണ്ട്. കുറേ ദിവസങ്ങളിലായിട്ട് വെള്ളമൊന്നുമില്ല. പിന്നെ ഇതിന് തക്കതായ ഒരു നടപടി സ്വീകരിക്കണം. ഇങ്ങനെ തെരുവ് വിളക്കൊക്കെ വെക്കുവാണെങ്കിൽ കുറച്ചും കൂടെ എഫക്റ്റീവ് ആവുമെന്ന് തോന്നുന്നുണ്ട്. പിന്നെ പണി കഴിഞ്ഞ് വൈകുന്നേരം വരുന്നവർക്ക് ബുദ്ധിമുട്ടാണ്. പിന്നെ പണിയെടുക്കാൻ പോകുന്നവർക്ക് രാവിലെ ടാപ്പിങ്ങൊക്കെയാണ് കൂടുതലും ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് പോയി വരാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതിനൊരു തക്കതായ ഒരു നടപടി സ്വീകരിക്കുക എന്നുള്ളതാണ്.
കമ്മാടി മൈക്കയം മേഖലയിലെ ജനവാസ കേന്ദ്രങ്ങളിൽ കുറേ കാലമായി ആന ഇറങ്ങി കൃഷി നശിപ്പിക്കുന്ന പ്രശ്നം നിലനിൽക്കുകയാണ്. നിരവധി നിവേദനങ്ങൾ ബന്ധപ്പെട്ടവർക്ക് കൊടുത്തിട്ടും ഇതുവരെ ആ പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. എം എൽ എയും അതുപോലെ ബന്ധപ്പെട്ട ആൾക്കാരും അടിയന്തരമായി ഇടപെടണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നാട്ടുകാരുടെ ഒരുപാട് നിവേദനങ്ങൾ പോയി. ഇപ്പോഴും ഒരു ഈ കാട്ടാനശല്യം ഒരു ഭീഷണിയായി നമ്മുടെ ആ പ്രദേശങ്ങളിൽ നിൽക്കുകയാണ്. ഫെൻസിങ് നടത്തണം എന്ന നിരന്തരമായ ആവശ്യത്തിൻ്റെ ഫലമായി കുറച്ച് ഭാഗം ഫെൻസിങ് നടത്തിയിട്ടുണ്ട്. ബാക്കി കൂടി അടിയന്തരമായി നടത്തി കാട്ടാനയുടെ ഭീഷണിയിൽ നിന്ന് കൃഷിക്കാരെയും ജനങ്ങളെയും രക്ഷിക്കാനുള്ള അടിയന്തര നടപടി ഇനിയെങ്കിലും ഗവൺമെൻറ് സ്വീകരിക്കണം, ഉത്തരവാദിത്തപ്പെട്ട ഫോറസ്റ്റ് അധികാരികൾ സ്വീകരിക്കണം എന്നാണ് നാട്ടുകാരൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.